നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. ലോകത്തിലെ ഏറ്റവും ശക്തമായ രാജ്യങ്ങളിൽ ഒന്നിന്റെ നേതാവാണ് നിങ്ങൾ എന്ന് സങ്കല്പിക്കുക. നിങ്ങൾക്ക് വേണ്ടതെല്ലാം നിങ്ങളുടെ പക്കലുണ്ട്: അധികാരം, സ്വാധീനം, പണം. പക്ഷേ അവിടെ ഉയരുന്ന ഒരു ചോദ്യം, നിങ്ങൾക്ക് എത്ര കാലം ഈ സ്ഥാനത്ത് തുടരുവാൻ കഴിയും എന്നതാണ്. ഒരു ദിവസം എത്ര പദവിയുണ്ടെങ്കിലും നിങ്ങൾ മരിക്കും. ഇതൊരു പ്രപഞ്ച സത്യമാണ്. മരണത്തെ തടയുവാൻ നമുക്കാർക്കും കഴിയുകയില്ല. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിനും എങ്ങനെ യുവത്വം നിലനിർത്താം എന്ന കാര്യത്തിൽ ചർച്ച ചെയ്യുന്നതിന്റെ ഓഡിയോ പുറത്തു വന്നിരുന്നു.
Раньше у нас говорят, что очень редко кто э, старше семидесяти лет. А сегодня говорят, что семьдесят лет это еще ребенок. 再过几年啊，随着这个生物技术的不断发展，人类的器官会不断的移植，甚至越活越年轻，甚至会长生。
ബയോടെക്നോളജിയുടെ വികാസത്തോടുകൂടി മനുഷ്യാവയവങ്ങൾ തുടർച്ചയായി മാറ്റിവെക്കാൻ കഴിയുമെന്നും ആളുകൾക്ക് ചെറുപ്പമായി തുടരുവാനും അമരത്വം കൈവരിക്കാനും കഴിയും എന്നാണ് ഷീ ജിൻപിങ്ങിനോട് പുടിൻ പറഞ്ഞത്. ഇത്തരത്തിൽ നൂറ്റി അൻപത് വർഷം വരെ ജീവിക്കുവാൻ അവസരം ലഭിക്കും എന്നാണ് റഷ്യൻ പ്രസിഡന്റ് വിശദീകരിച്ചത്. എന്നാൽ ഇക്കാര്യം സാധ്യമാണോ എന്നും അധികാരമുള്ള ആളുകൾക്ക് എന്നേക്കും ജീവിക്കുവാൻ കഴിഞ്ഞാൽ ലോകത്തിന് അതിന്റെ അർത്ഥം എന്താണ് എന്നും പലരും ചോദിക്കുന്നു. ഇരുപതാം നൂറ്റാണ്ടിൽ ആരോഗ്യ മേഖലയിലുണ്ടായ കുതിച്ചുചാട്ടമാണ് ആളുകളുടെ ആയുസ് വർദ്ധിപ്പിക്കുവാൻ പ്രധാന കാരണമായി മാറിയത്. എന്നിട്ടും പലർക്കും ഇവിടെ ജീവിച്ച് കൊതി തീരുന്നില്ല. എന്നേക്കും ജീവിക്കുവാൻ ആഗ്രഹിക്കുന്ന കോടീശ്വരന്മാരുടെ എണ്ണം വർദ്ധിച്ചു വരുന്നതായിട്ടാണ് സിലിക്കൺ വാലിയിൽ നിന്നുള്ള വാർത്തകൾ സൂചിപ്പിക്കുന്നത് എന്നാണ് പ്രമുഖ മാധ്യമമായ ഗാർഡിയൻ റിപ്പോർട്ട് ചെയ്യുന്നത്. സിലിക്കൺ വാലിയിലെ പല ലാബുകളിലും ആയുസ് വർദ്ധിപ്പിക്കുന്നതിനുള്ള പരീക്ഷണങ്ങൾ സജീവമായി തുടരുകയാണ്. ഇവരിൽ പലരും ഒരു ദിവസം കൃത്രിമ ബുദ്ധിയുമായി ലയിച്ച് പോസ്റ്റ് ഹ്യൂമൺ ആയി തീരുമെന്നും ആനന്ദത്തിന്റെ അവസ്ഥയിൽ എന്നേക്കും ജീവിക്കുമെന്നും അവർ സങ്കല്പിക്കുന്നു. എന്നാൽ പുടിനും ഷീ ജിൻപിങ്ങും എല്ലാം നിത്യയൗവനം ലഭിക്കുവാനായുള്ള ചികിത്സാ രീതികളെയാണ് ആശ്രയിക്കുന്നത്. നിങ്ങൾ എൺപത് വയസ്സിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് നിങ്ങൾ ഇരുപത് വയസ്സിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നതല്ല. പ്രായ ഗവേഷണത്തിൽ ഇതിനായി ഉപയോഗിക്കുന്ന പദം ഹെൽത്ത് സ്പാൻ എന്നാണ്. ഈ മേഖലയിലെ മിക്ക സമകാലിക ശാസ്ത്രങ്ങളുടെയും ലക്ഷ്യം അത് വർദ്ധിപ്പിക്കുക എന്നതാണ്. ഹെൽത്ത് സ്പാൻ എന്നാൽ കൂടുതൽ കാലം ആരോഗ്യത്തോടെ ഇരിക്കുക, വാർദ്ധക്യത്തിന്റെ രോഗങ്ങളെ അകറ്റി നിർത്തുക എന്നുമാണ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിൽ പ്രമുഖ ശരീരശാസ്ത്രജ്ഞനും റോയൽ സൊസൈറ്റി അംഗവുമായ ചാൾസ് എഡ്വേർഡ് ബ്രൗൺ സെക്വാർഡ് സമപ്രായക്കാരുടെ ഒരു സദസ്സിന് മുന്നിൽ എഴുപത്തിരണ്ടാം വയസ്സിൽ താൻ വാർദ്ധക്യം ബാധിച്ചതായി മനസ്സിലാക്കിയതിനെ തുടർന്ന് തന്റെ ലൈംഗിക ശേഷി നഷ്ടപ്പെട്ടതിനെ കുറിച്ച് വിശദീകരിച്ചിരുന്നു. ഇതിന് ഫലപ്രദമായ ചികിത്സ താൻ കണ്ടെത്തിയതായും അദ്ദേഹം അവകാശപ്പെട്ടു. ഒരു നായയുടെയോ ഗിനിപ്പന്നിയുടെയോ ലൈംഗിക ഗ്രന്ഥികളിൽ നിന്നും എടുത്ത രക്തം, ശുക്ലം, വൃഷണത്തിൽ നിന്നെടുത്ത നീര് എന്നിവയുടെ മിശ്രിതം തന്റെ രണ്ട് കൈകളിലേക്കും കുത്തിവെക്കുകയായിരുന്നു സെക്വാർഡ് ചെയ്തത്. ഈ പ്രായത്തിലും തന്റെ ലൈംഗിക ശേഷി വീണ്ടെടുത്തതായി അദ്ദേഹം പ്രഖ്യാപിച്ചു. ബ്രൗൺ സെക്വാർഡിന്റെ ശിഷ്യന്മാരിൽ ഒരാളായ സെർജ് സാമുവൽ വാൻറോഫ് ഒരു ശരീരത്തിൽ നിന്നും മറ്റൊന്നിലേക്ക് ഒരു അവയവം പരീക്ഷണം നടത്തിയിരുന്നു. അദ്ദേഹം കുഞ്ഞുങ്ങളിൽ നിന്നും വൃദ്ധരിലേക്ക് ലൈംഗിക ഗ്രന്ഥികൾ മാറ്റിവെച്ചു. പ്രത്യേകിച്ചും കുരങ്ങൻ വൃഷണങ്ങളുടെ ശകലങ്ങൾ പ്രായമായ പുരുഷന്മാരുടെ വൃഷണസഞ്ചിയിലേക്ക് മാറ്റിവെച്ചു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നിൽ ലണ്ടനിലെ ഇന്റർനാഷണൽ കോൺഗ്രസ് ഓഫ് സർജൻസിലെ ശാസ്ത്രജ്ഞന്മാരുടെ മുമ്പാകെ അദ്ദേഹം ഹാജരായി. നടപടിക്രമം വളരെ വിജയകരമായിരുന്നുവെന്നും അറിയിച്ചു. രണ്ട് പതിറ്റാണ്ടിനുള്ളിൽ ലോകമെമ്പാടുമുള്ള നാൽപ്പത്തി അഞ്ചിലധികം ശസ്ത്രക്രിയാ വിദഗ്ധന്മാർ രണ്ടായിരത്തിലധികം തവണ അദ്ദേഹത്തിന്റെ സാങ്കേതിക വിദ്യ ഉപയോഗിച്ചു. ഫ്രാൻസിൽ മാത്രം അഞ്ഞൂറ് പുരുഷന്മാരിൽ ശസ്ത്രക്രിയ നടത്തി. വെറോനോഫ് പുസ്തകങ്ങളും പ്രബന്ധങ്ങളും പ്രസിദ്ധീകരിച്ചു. ആയുസ് നൂറ്റി നാൽപ്പത് വർഷത്തിലധികം നീണ്ടു നിൽക്കുമെന്നും അദ്ദേഹം പറഞ്ഞതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ അവകാശവാദങ്ങൾ പൂർണ്ണമായും ശരിയല്ലെന്നും പിന്നീട് തെളിയിക്കപ്പെട്ടിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ സ്റ്റാൻഫോർഡ് മെഡിക്കൽ സ്കൂൾ ബിരുദധാരിയായ ജെസ്സി കർമസിൻ കാലിഫോർണിയയിലെ മോണ്ടറേയിൽ ഒരിക്കൽ ഒരു ബിസിനസ് പാർക്കിൽ ഇക്കാര്യത്തിൽ ചില പരീക്ഷണങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ അദ്ദേഹവും മനുഷ്യരിലെ യുവരക്തം വാർദ്ധക്യത്തെ എങ്ങനെ മാറ്റിമറിച്ചു എന്നതിനെക്കുറിച്ച് ഇപ്പോഴും കൂടുതലൊന്നും വിശദീകരിച്ചിട്ടില്ല. അദ്ദേഹം പരീക്ഷണം മുഴുവനും നടത്തിയത് എലികളിലായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ആയപ്പോഴേക്കും അമേരിക്കയിൽ ഇത്തരം അവകാശവാദങ്ങളുമായി അഞ്ച് ക്ലിനിക്കുകൾ പ്രവർത്തിച്ചിരുന്നു. എന്നാൽ പലരും ചോദിക്കുന്ന ഒരു കാര്യം, നിങ്ങൾ ദീർഘകാലം ജീവിച്ചിരുന്നാലും അത് പൂർണ്ണ ആരോഗ്യത്തോടെ അല്ലെങ്കിൽ എന്തു പ്രയോജനം എന്നാണ്. മറവി രോഗം ഉൾപ്പെടെയുള്ള രോഗങ്ങൾ പിടികൂടിയാൽ പിന്നെ ദീർഘകാലം ജീവിച്ചിരുന്നിട്ട് എന്ത് കാര്യമെന്നാണ് അവർ ചോദിക്കുന്നത്.
Nation news live, സത്യം, ചരിത്രം, വർത്തമാനം.